ബാർക്കുമോർ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോനീക്കുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. Praise the Lord. Hallelujah. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ കൃപയാൽ വീണ്ടും ദൈവവചനത്തിൻ്റെ കീഴിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്കൊരുക്കിയ ഈ നല്ല അവസരത്തിനായി ദൈവത്തെ മഹത്വപ്പെടുത്താം. ദൈവത്തിൻ്റെ വലിയ കൃപയാൽ ദൈവത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾ സ്വീകരിച്ച അപ്പോസ്തലന്മാർ അവർ യേശുവിൽ വിശ്വസിച്ച മുഖാന്തരമായി, പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾ പ്രാപിച്ചത് മുഖാന്തരമായി അവരുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത വലിയ അത്ഭുതങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കുകയാണ്, ധ്യാനിക്കുകയാണ്. ഇത് ചിന്തിക്കുമ്പോൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ചില ബന്ധനങ്ങളിൽ നിന്ന്, ചില കെട്ടുകളിൽ നിന്ന് നമുക്കൊരു സ്വാതന്ത്ര്യം പ്രാപിക്കാൻ ദൈവം ഈ ധ്യാന ചിന്തകൾ നമുക്ക് ഒരനുഗ്രഹത്തിന് മുഖാന്തരമാക്കി തരികയാണ്. പ്രധാന വചനം പരിശോധിക്കുമ്പോൾ അപ്പോസ്തല പ്രവൃത്തികൾ നാലാം അധ്യായം അതിൻ്റെ മുപ്പത് മുതലുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ വചനം ഇങ്ങനെ പറയുന്നു: സൗഖ്യമാക്കുവാൻ നിൻ്റെ കൈ നീട്ടേണ്ടതിനാലും നിൻ്റെ പരിശുദ്ധാസനായ യേശുവിൻ്റെ നാമത്തിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകുന്നതിനാലും നിൻ്റെ വചനം പൂർണ്ണ ധൈര്യത്തോടെ കൂടി പ്രസ്താവിക്കുവാൻ നിൻ്റെ ദാസന്മാർക്ക് കൃപ നൽകണമേ. ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി, എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിച്ചു. അടുത്ത വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: വിശ്വസിച്ചവരുടെ കൂട്ടം ഏക ഹൃദയവും ഏക മനസ്സുമുള്ളവരായി തീർന്നു. തനിക്കുള്ളതൊന്നും സ്വന്തം എന്ന് ആരും പറഞ്ഞില്ല, സകലവും അവർക്ക് പൊതുവായിരുന്നു. അപ്പോസ്തലന്മാർ മഹാശക്തിയോടെ കർത്താവായ യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് സാക്ഷ്യം വഹിച്ചു വന്നു. എല്ലാവർക്കും ധാരാളം കൃപ ലഭിച്ചിരുന്നു. ആദിമ നൂറ്റാണ്ടിൽ കർത്താവിൻ്റെ ശിഷ്യന്മാരായ അപ്പോസ്തലന്മാർ അവർ ഒരു മനസ്സോടെ പ്രാർത്ഥിച്ചപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കേണ്ടതിന് നിൻ്റെ കരം ഞങ്ങളുടെ മേൽ നീട്ടണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ വചനം പറയുകയാണ്, ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി, എല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു. അവർ ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിച്ചു. അത് മാത്രമല്ല, ഈ അപ്പോസ്തലന്മാരുടെ കരങ്ങൾ വഴി ദൈവം ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ട് അനേകം ആളുകൾ യേശുവിൽ വിശ്വസിക്കുവാനും സഭയിൽ വലിയൊരു ഉണർവ്, ഒരു അഭിഷേകത്തിന് അത് കാരണമായി തീർന്നു. അങ്ങനെയാണെങ്കിൽ ദൈവജനം ഒരു മനസ്സോടെ, ഏക മനസ്സോടെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായി ആഗ്രഹിച്ച് ദാഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും എന്ന് ദൈവവചനം സാക്ഷ്യം നൽകുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങളാൽ നിറയപ്പെട്ട് നയിക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്ന വലിയ അത്ഭുതത്തെക്കുറിച്ചാണ് ഇവിടെ കർത്താവിൻ്റെ വചനം സാക്ഷ്യം നൽകുന്നത്. അങ്ങനെയാണെങ്കിൽ ദൈവ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ദൈവാത്മാവിൽ നയിക്കപ്പെടുന്ന ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ആ ജീവിതം മുഴുവൻ ഒരു അത്ഭുതങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളായിരിക്കുമെന്ന് ദൈവവചനം നമുക്ക് സാക്ഷ്യം നൽകുകയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ നാം ചിന്തിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ആത്മീയ ധൈര്യം നൽകുന്ന, ശക്തി നൽകുന്ന ഒരു അനുഭവമാണ് പരിശുദ്ധനായ പത്രോസ് ശ്ലീഹായുടെ ജീവിതത്തിലുണ്ടായ അത്ഭുതം. പരിശുദ്ധാത്മാവിൽ നിറയപ്പെട്ട യേശുവിനെ കർത്താവും ദൈവവുമായ ഹൃദയത്തിൽ സ്വീകരിച്ച് യേശുവിനോട് കൂടെ ആത്മാവിൽ നിറവായി, ആത്മാവിൽ നിറഞ്ഞ്, ആത്മാവിൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്ന വലിയൊരു അത്ഭുതം അത് പത്രോസ് ശ്ലീഹായുടെ ജീവിതത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കും, ധ്യാനിക്കാൻ സാധിക്കും. കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ അപ്പോസ്തല പ്രവൃത്തികൾ പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ പത്രോസ് ശ്ലീഹായുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന വലിയൊരു അത്ഭുതം നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഇന്ന് യേശുവിനെ കർത്താവും ദൈവമായി സ്വീകരിച്ച, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന, പരിശുദ്ധാത്മാവിൽ നിറയപ്പെട്ട ഒരു വിശ്വാസ ജീവിതത്തിൽ സംഭവിക്കേണ്ട ഒരത്ഭുതമാണ്. അങ്ങനെയാണെങ്കിൽ ഈ വചനം കേൾക്കുന്ന നിങ്ങളെല്ലാവരും യേശുക്രിസ്തുവിനെ കർത്താവും ദൈവമായി വിശ്വസിക്കുന്നുവെങ്കിൽ, ദൈവാത്മാവിനാൽ നയിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ ദൈവം ഒരവസരം ഒരുക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് പരിശോധിക്കാം, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ദൈവം നൽകുന്ന, ദൈവം ചെയ്യുന്ന വലിയൊരു അത്ഭുതം, ഒരു വിശ്വാസിയുടെ കൂട്ടായ്മയിൽ ദൈവം ചെയ്യുന്ന വലിയൊരു അത്ഭുതം, പ്രാർത്ഥനയുടെ ശക്തി എത്ര വലുതാണെന്ന് ഈ ധ്യാന ചിന്തകളിലൂടെ നാം ഇന്ന് തിരിച്ചറിയുകയാണ്. അതനുസരിച്ച് നാം ദൈവസന്നിധിയിൽ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇവിടെ കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ വചനം പറയുന്നു, അക്കാലത്ത് ഹെരോദ രാജാവ് സഭയിൽ ചിലരെ പീഡിപ്പിക്കേണ്ടതിന് കൈനീട്ടി. ഇത് ആദിമ സഭയിലെ പീഡനത്തിൻ്റെ കാലഘട്ടത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഹെരോദ രാജാവ് സഭയിൽ ചിലരെ പീഡിപ്പിക്കേണ്ടതിന് കൈനീട്ടി. അതിൻ്റെ കാരണം ഇതിനു മുമ്പുള്ള അധ്യായങ്ങൾ പരിശോധന അറിയാം. ഇവർ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ അനേകം വിജാതീയർ, യേശുവിനെക്കുറിച്ച് ഒരിക്കൽ പോലും കേട്ടിട്ടില്ലാത്തവർ, അറിഞ്ഞിട്ടില്ലാത്തവർ, മറ്റ് മതങ്ങളിൽ മറ്റ് സമൂഹങ്ങളിൽ ജീവിക്കുന്ന വ്യക്തികൾ യേശുവിൽ വിശ്വസിക്കുവാനും യേശുവിനെ കർത്താവും ദൈവമായി ഹൃദയത്തിൽ സ്വീകരിക്കുവാനും അവർ മാമോദിസ സ്വീകരിച്ച് സഭയോട് ചേരുവാനും കാരണമായി. ഇങ്ങനെ വലിയൊരു കൂട്ടം ദൈവജനത്തിൻ്റെ പിന്നാലെ, കർത്താവിൻ്റെ അപ്പോസ്തലന് പിന്നാലെ കൂടാൻ തുടങ്ങിയപ്പോൾ ഇതാ ഹേരോദ രാജാവിന് പരിഭ്രമമായി. അതുകൊണ്ട് ഇവിടെ വചനം പറയുകയാണ്, ഹെരോദ രാജാവ് സഭയിൽ ചിലരെ പീഡിപ്പിക്കേണ്ടതിന് കൈനീട്ടി. അതിനടുത്ത വാക്യത്തിൽ പറയുകയാണ്, യോഹന്നാൻ്റെ സഹോദരനായ യാക്കോബിനെ അവർ അവൻ വാളുകൊണ്ട് കൊന്നു. നമുക്കറിയാം, യാക്കോബ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രധാന ശിഷ്യനാണ്. പന്ത്രണ്ട് ശിഷ്യന്മാരിലൊരു ശിഷ്യനാണ്. ഇവിടെ യാക്കോബിനെ വാളുകൊണ്ട് കൊന്നുകളയുകയാണ്. അപ്പോൾ പീഡനങ്ങളുടെ വലിയൊരു കാലഘട്ടമാണ് ഇവിടെ കർത്താവിൻ്റെ വചനം വെളിപ്പെടുത്തുന്നത്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ദൈവം അനുവദിച്ചിരിക്കുന്ന ഒന്നാണ് കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള സഹനങ്ങൾ, കർത്താവായ യേശുക്രിസ്തുവിനെ പ്രതിയുള്ള പീഡനങ്ങൾ. കാരണം നാം ലോ ഈ ലോകത്തിൽ പാപം നിറഞ്ഞ, തിന്മ നിറഞ്ഞ, പിശാചിന് ആധിപത്യം കൂടുതലുള്ള ഈ ലോകത്തിൽ നാം ലോകത്തിനെതിരെ, പാപത്തിനെതിരെ പോരാടുമ്പോൾ നമുക്ക് പോരാട്ടമുണ്ടാവും, നമുക്ക് പീഡനമുണ്ടാവും, നമുക്ക് സഹനങ്ങളുണ്ടാകും. ആദിമസഭയിലെ വിശ്വാസികൾ അവരെന്തുമാത്രം പീഡനങ്ങളിലൂടെയാണ് കടന്നുപോയത് എന്ന് നാം തിരിച്ചറിയണം. ഇവിടെ ഹെരോദാവ് ദൈവജനത്തിൻ്റെ നേരെ കൈനീട്ടി. ഈ കരം എന്ന് പറയുന്നത് പിശാചിൻ്റെ കരമാണ്, തിന്മയുടെ കരമാണ്, അധികാരത്തിൻ്റെ കരമാണ്. ഒരുപക്ഷെ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ യേശുവിനെ കർത്താവും ദൈവവുമായി പൂർണ്ണമായിട്ടും വിശ്വസിച്ച് യേശുവിന് വേണ്ടി അടിയുറച്ച ജീവൻ നയിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇതുപോലൊരു വിശ്വാസ പോരാട്ടമുണ്ടാകും. ചില വ്യക്തിയുടെ മേൽ പിശാച് കരം നീട്ടും, ചിലരുടെ വിശ്വാസത്തിൻ്റെ നേരെ പിശാച് കരം നീട്ടും, ചിലരുടെ ഭക്തിയുടെ നേരെ ചിലർ പിശാച് കൈനീട്ടും. അധികാരത്തിൻ്റെ കരം, പിശാചിൻ്റെ കരം, തിന്മയുടെ കരം ഇവിടെ ദൈവജനത്തിൻ്റെ നേരെ നീട്ടിയിരിക്കുകയാണ്. ഇതുപോലൊരു അവസ്ഥയിലൂടെയാണ് ഇന്ന് നാം കടന്നു പോകുന്നതെങ്കിൽ തിരിച്ചറിയുക, ഇത് ദൈവം അനുവദിച്ചിരിക്കുന്ന, ദൈവം അനുവദിക്കാതെ ഒരിക്കലും ഒരു പീഡനമോ ഒരു സഹനമോ നമ്മുടെ ജീവിതത്തിലേക്ക് വരികയില്ല. അങ്ങനെയാണെങ്കിൽ ദൈവം അനുവദിച്ചിട്ടാണ് ഹെരോദാവ് കരം നീട്ടിയതെങ്കിൽ, ഇവിടെ യാക്കോബിനെ കൊന്നുകളഞ്ഞുവെങ്കിൽ, യോഹന്നാൻ്റെ സഹോദരനായ യാക്കോബിനെ വാളുകൊണ്ട് കൊന്നുകളഞ്ഞുവെങ്കിൽ ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുകയില്ല. ഇവിടെ യേശുവിന് വേണ്ടി രക്തസാക്ഷിയായ ആദ്യത്തെ രക്തസാക്ഷിയാണ്, അപ്പോസ്തലന്മാരിലെ ഏറ്റവും ആദ്യത്തെ രക്തസാക്ഷിയാണ് യാക്കോബ് ശ്ലീഹ. ഇവിടെ യാക്കോബിനെ വാളുകൊണ്ട് കൊന്നുകളഞ്ഞപ്പോൾ അത് യഹൂദന്മാർക്ക് പ്രസാദമായി എന്ന് കണ്ട് പത്രോസിനെയും പിടിച്ചു.
ഇവിടെ ഓരോ ശിഷ്യന്മാരെ അവർ തെരഞ്ഞു പിടിക്കുകയാണ്. ഇവിടെ പത്രോസ് ശ്ലീഹ ആരാണെന്ന് നമുക്കറിയാം. ശിഷ്യന്മാരിൽ പ്രധാനിയാണ്, കർത്താവ് പ്രത്യേകം നിയോഗിച്ചിരിക്കുന്ന അപ്പോസ്തലനാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ യാക്കോബിനെ കൊന്നുകളഞ്ഞു എന്ന് കണ്ടപ്പോൾ യഹൂദന്മാർക്ക് വലിയ പ്രസാദമായി. കാരണം യഹൂദന്മാരുടെ ഇടയിൽ ഇവർ ദൈവഹിതത്തിനെതിരായി പ്രവർത്തിക്കുന്നു, ദൈവദൂഷണം പഠിപ്പിക്കുന്നു എന്നതാണ് അവരുടെ ചിന്ത. സത്യത്തിൽ ഈ യഹൂദന്മാർക്ക് യേശു ആരാണെന്ന് അവർക്കറിയില്ല. അതുകൊണ്ട് യേശുവിനെ കർത്താവും ദൈവവുമായി വിശ്വസിക്കുന്ന ഒരു സമൂഹത്തെ കൊന്നുകളയുക, അവരെ പീഡിപ്പിക്കുക, അവരെ നശിപ്പിക്കുക എന്നുള്ളത് അവരുടെ ഏറ്റവും വലിയ ഒരു ദൈവത്തോടുള്ള കടമയായിട്ട് അവർ കണ്ടിരുന്നു. അതുകൊണ്ട് ഇവിടെ യഹൂദന്മാർ യാക്കോബിനെ കൊന്നുകളഞ്ഞതിൽ അവർ അത്യന്തം സന്തോഷിച്ചു. അതിനും പറയുകയാണ്, അത് യഹൂദന്മാർക്ക് പ്രസാദമായി എന്ന് കണ്ട് പത്രോസിനെയും അവർ പിടിച്ചു. പത്രോസ് ശ്ലീഹായെ പിടിച്ച് അവിടെ ജയിലിൽ അടക്കുകയാണ്. ഇവിടെ നാം തിരിച്ചറിയേണ്ട കാര്യമുണ്ട്. കർത്താവിനെ പ്രതി സഹനങ്ങൾ അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് ഓരോ വിശ്വാസിയും. ഇവിടെ യാക്കോബിനെ കൊന്നു കളഞ്ഞുവെങ്കിൽ ഇവിടെ പത്രോസിനെ കാരാഗൃഹത്തിലടക്കുകയാണ്. അദ്ദേഹം പറയുന്നു, അപ്പോൾ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാളായിരുന്നു. അവനെ പിടിച്ച ശേഷം പെസഹ കഴിഞ്ഞിട്ട് ജനത്തിൻ്റെ മുമ്പിൽ നിർത്തുവാൻ ഭാവിച്ച് തടവിലാക്കി അവനെ കാപ്പാൻ നാല് ചേവകരുള്ള നാല് കൂട്ടത്തെ ഏൽപ്പിച്ചു. പത്രോസ് ശ്ലീഹ തടവിൽ കിടക്കുകയാണ്. ഇവിടെ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇതുപോലൊരു തടവിൽ ആക ആക്കപ്പെടുന്ന ഒരു അനുഭവം ഒരു വിശ്വാസ ജീവിതത്തിൽ, ക്രിസ്തീയ ജീവിതത്തിൽ ഉണ്ടാകാം. ഇവിടെ പത്രോസ് ശ്ലീഹ അതുവരെയും യേശുവിന് വേണ്ടി തീക്ഷ്ണതയോടെ ആത്മാവിൽ നിറഞ്ഞ് ദൈവവചനം പ്രഘോഷിച്ച, ദൈവത്തിൻ്റെ മഹത്വം അത്ഭുതങ്ങളായി അടയാളങ്ങളായി ലോകത്തിൽ വെളിപ്പെടുത്തിയ ആ പത്രോസ് ശ്ലീഹ ഇപ്പോൾ കാരാഗൃഹത്തിൽ കിടക്കുകയാണ്. ഇവിടെ വചനം പറയുകയാണ്, അവനെ തടവിലാക്കി അവനെ കാപ്പാൻ നാല് ചേവറുള്ള നാല് കൂട്ടത്തിനെ ഏൽപ്പിച്ചു. ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിക്കുമ്പോൾ സഭ ശ്രദ്ധയോടെ അവന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു വന്നു. പത്രോസ് ശ്ലീഹ തടവിൽ കിടക്കുകയാണ്. ആ സമയത്ത് ഇതാ നാല് ചേവറും വീതം നാല് കൂട്ടമായി പത്രോസിനെ കാപ്പാൻ, ഒരിക്കലും രക്ഷപ്പെടരുത്, ആരും അവനെ രക്ഷപ്പെടുത്തരുത് എന്നുള്ള വലിയ ബോധ്യത്തോടെ ഇവിടെ പത്രോസിനെ ജയിലിൽ അതല്ലെങ്കിൽ തടവിൽ കിടത്തിയിരിക്കുകയാണ്. രക്ഷപ്പെടാനൊരു മാർഗമില്ല. കെട്ടപ്പെട്ട അവസ്ഥയിൽ, ബന്ധിക്കപ്പെട്ട ഒരവസ്ഥയിൽ, ഇതുപോലെ ആത്മീയ ജീവിതത്തിൽ തീക്ഷ്ണത നിൽക്കുന്ന ചില വ്യക്തിയുടെ ജീവിതത്തിൽ ആരും സഹായിക്കാനില്ലാത്ത ആരും സഹായിക്കാനില്ലാത്തൊരു അനുഭവം ജീവിതത്തിൽ കടന്നു വരാം. പലപ്പോഴും പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഞാൻ ഇത്രയെല്ലാം പ്രാർത്ഥിച്ചിട്ടും, ഞാൻ ഇത്രയെല്ലാം ദൈവത്തോട് അടുത്ത് ജീവിച്ചിട്ടും, ഞാൻ ഇത്രയെല്ലാം ദൈവത്തിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടും എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഈ സഹനം, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഈ ഒറ്റപ്പെട്ട അവസ്ഥ, ഞാൻ സ്നേഹിക്കുന്നവർ പോലും എന്നെ ഒറ്റപ്പെടുത്തിയ, ഞാൻ സഹായിച്ചവർ പോലും എന്നെ ഒറ്റപ്പെടുത്തിയ, ഞാൻ ഒത്തിരി നന്മകൾ ചെയ്തവർ പോലും എന്നെ ഇന്ന് തിരിഞ്ഞാക്രമിക്കുക. പലപ്പോഴും ക്രിസ്തീയ ജീവൻ നയിക്കുന്ന, ആത്മീയ ജീവൻ നയിക്കുന്ന വ്യക്തിയുടെ ഒരു ജീവിതത്തിലുണ്ടാകുന്ന ഒരു ചോദ്യമാണിത്. എന്തുകൊണ്ട് ഞാനിങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്നു? എന്തുകൊണ്ട് ഞാനിങ്ങനെ എല്ലാവരാലും തള്ളപ്പെട്ടവനായി മാറുന്നു? ഇവിടെ കർത്താവിന്റെ വചനം പറയുകയാണ്, ഒരു വിശ്വാസ ജീവിതത്തിൽ ദൈവം അനുവദിക്കാതെ ഒന്നും സംഭവിക്കുകയില്ല. രണ്ട് വ്യക്തികളെയാണ്, രണ്ട് കൂട്ടങ്ങളെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒന്ന്, പത്രോസിനെ കാൽ കാപ്പാനായിട്ട് ഒരു സൈന്യം അവൻ്റെ ചുറ്റും നിൽക്കുമ്പോൾ ഇതാ ആ സൈന്യത്തിൽ നിന്ന്, ആ ചങ്ങലയിൽ നിന്ന്, അല്ലെങ്കിൽ ആ തടവറയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം വിശ്വാസികൾ. ഇവിടെ നാം ഇന്ന് നമ്മുടെ മധ്യത്തിൽ ഈ രണ്ട് കൂട്ടമുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. അതായത്, ഞാനൊരു ദൈവപൈതലാണോ? എന്നെ തടവിലാക്കുവാൻ, എന്നെ പീഡിപ്പിക്കുവാൻ, എനിക്കെതിരായി കുറ്റം വിധിക്കുവാൻ നിൽക്കുന്ന ഒരു സമൂഹം എനിക്ക് ചുറ്റുമുണ്ട്. നാം കണ്ണു തുറന്ന് കാണേണ്ട ഒരു കാഴ്ചയാണ്. ഒരു വിശ്വാസിയുടെ ആത്മലോകത്തിൽ അവനെതിരായി നിൽക്കുന്ന ഒരു ശക്തിയുണ്ട്, എതിരായി നിൽക്കുന്നൊരു കൂട്ടമുണ്ട്. ഒരു വിശ്വാസിക്ക് എപ്പോഴും പോരാട്ടമുണ്ട്, ഒരു വിശ്വാസിക്ക് എപ്പോഴും ഒരു ശത്രുവുണ്ട് എന്നൊരു സത്യം തിരിച്ചറിയണം. നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത അദൃശ്യനായൊരു ശത്രു നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ ഒരു കാര്യം തിരിച്ചറിയണം, നാം വിശ്വാസിയാണോ? നാം അനേകം വിശ്വാസികളുടെ പ്രാർത്ഥന ചങ്ങലയിൽ ഒരംഗമാണ്. സഭയെന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്നവരും വാങ്ങിപ്പോയവരുമായ ആത്മാക്കളുടെ കൂട്ടമാണ് സഭയെന്ന് പറയുന്നത്. അതിലൊരംഗമാണ് ഞാൻ. അപ്പോൾ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, എൻ്റെ ജീവിതത്തിൽ ഒരു പോരാട്ടമുണ്ടായാൽ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വാങ്ങിപ്പോയവർ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ജീവിച്ചിരിക്കുന്ന ഒരു സഭ, ഒരു സമൂഹമുണ്ട് എന്നൊരു പ്രത്യാശ നമുക്കുണ്ടായിരിക്കണം. ഇവിടെ പത്രോസ് കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ സഭ ഒന്നടങ്കം അവന് വേണ്ടി ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചപ്പോൾ ഈ പത്രോസിലേക്ക് അറിയാം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹമുണ്ട്, എന്നെ വിടുവിക്കാൻ കഴിയുന്നൊരു ദൈവമുണ്ട്. ഈ ഒരു പ്രത്യാശയാണ് കാരാഗൃഹത്തിൽ കിടക്കുന്ന ഈ പത്രോസിനുണ്ടായ അനുഭവം. അതിൻ്റെ അടുത്ത വാക്യം ആറാം വാക്യത്തിൽ പറയുകയാണ്, ഹെരോദാവ് അവനെ ജനത്തിന് മുമ്പിൽ നിർത്തുവാൻ ഭാവിച്ചതിൻ്റെ തലേ രാത്രിയിൽ പത്രോസ് രണ്ട് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവനായി രണ്ട് പടയാളി നടുവിൽ ഉറങ്ങുകയായിരുന്നു. ഒരു സാധാരണ മനുഷ്യന് അസാധ്യമായൊരു കാര്യമാണ്. കാരണം നാളെ എൻ്റെ കഴുത്തറുത്ത് കൊല്ലപ്പെടും, അല്ലെങ്കിൽ കുരിശിൽ തറച്ച് കൊല്ലപ്പെടും, എങ്ങനെ വേണമെങ്കിലും നാളെ എനിക്ക് മരണമാണ്. മരിക്കാൻ കിടക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെ ഉറങ്ങും? അതും രണ്ട് പടയാളികളുടെ മധ്യത്തിൽ. ഈ പടയാളികൾക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, കാരണം അവർ ഉണർന്നിരിക്കുകയാണ്, ഇവൻ രക്ഷപ്പെടരുത്. അങ്ങനെ ഉണർന്നിരിക്കുന്ന രണ്ട് പടയാളി എന്ന മധ്യത്തിൽ രണ്ട് ചെങ്ങലാൽ കെട്ടപ്പെട്ട ഈ പത്രോസ് എന്ന ഒരു വിശ്വാസി ഇതാ കാരാഗൃഹത്തിൽ സുഖമായി കിടന്നുറങ്ങുകയാണ്.
ഇവിടെ നാം തിരിച്ചറിയേണ്ട കാര്യം, ഇന്ന് ഒരു മനുഷ്യന് ഉറങ്ങാൻ കഴിയാത്തതിൻ്റെ കാരണം ഉള്ളിൽ ഭയമുള്ളത് കൊണ്ടാണ്. ഭയമുള്ള ഒരു മനുഷ്യൻ ഉറങ്ങുകയില്ല. പലപ്പോഴും പല രീതിയിലുള്ള ഭയമുണ്ട്. സാധാരണ പ്രായമായവർക്ക് മരണഭയമുള്ളതുകൊണ്ട് അവർക്ക് രാത്രി ഉറക്കമില്ല. രാത്രി പിച്ചും പേയും പറയുക, കാണാത്ത സ്വപ്നങ്ങൾ കാണുക, ഇങ്ങനെ ആരോ വന്ന് വിളിക്കുന്നു, സംസാരിക്കുന്ന പോലെയൊക്കെ തോന്നുക, ഇത് ഒരു വാർദ്ധക്യമായ രോഗക്കിടക്കയിൽ കിടക്കുന്ന മരണഭയമുള്ളവർക്കുണ്ടാകുന്ന അസ്വസ്ഥതയാണ്. ഇനി ഒത്തിരി സമ്പത്തും ഭവനത്തിൽ കൂട്ടിവെച്ചിരിക്കുന്നവർക്കും ഉറക്കമില്ല. തലേണയുടെ അടിയിൽ, കട്ടിലിനടിയിൽ പണം സൂക്ഷിച്ചിരിക്കുന്ന, സ്വർണവും രത്നവുമൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന ഒരു മനുഷ്യന് എങ്ങനെ കിടന്നുറങ്ങാൻ സാധിക്കും? ഈ എൻ്റെ സമ്പത്ത് നഷ്ടപ്പെട്ടാലോ, ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയാലോ, എന്നെ കീഴ്പ്പെടുത്തി ഈ സമ്പത്ത് അപഹരിച്ചാലോ എന്നുള്ള ഭയം അവർക്ക് രാത്രി ഉറങ്ങാൻ സാധിക്കുകയില്ല. വീണ്ടും മനസ്സിന് അസ്വസ്ഥയുള്ളവർ, മാനസിക അസ്വസ്ഥയുള്ളവർക്ക് മനസ്സിന് താങ്ങാൻ കഴിയാത്തൊരു ഭാരം മനസ്സിൽ കയറി വരുമ്പോൾ അവർക്ക് ഉറങ്ങാൻ പറ്റില്ല. ഇതുപോലെ എത്രയോ വ്യക്തികളാണ് ഉറക്കമില്ലാതെ മരുന്ന് കഴിക്കുന്നത്, ഉറങ്ങാൻ വേണ്ടി, ഒരു സ്വസ്ഥമായൊന്ന് ഉറങ്ങാൻ വേണ്ടി മരുന്ന് കഴിക്കുന്ന, ഓരോ വർഷങ്ങളായിട്ട് മരുന്ന് കഴിക്കുന്നവർ. കാരണം ഒരു മനുഷ്യന് ശരീരത്തിൽ താങ്ങാൻ കഴിയാത്തൊരു ഭാരം വന്നാൽ ആ മനുഷ്യൻ വീണുപോകും. ഇതുപോലെ തന്നെ മനസ്സിന് താങ്ങാൻ കഴിയാത്തൊരു ഭാരം വഹിക്കുന്നവർക്ക് ഉറക്കമില്ല. ഉറങ്ങാൻ മരുന്ന് കഴിക്കുന്ന, ടെൻഷന് മരുന്ന് കഴിക്കുന്ന എത്രയോ വ്യക്തികളാണ് നമുക്ക് ചുറ്റും. എന്നാൽ ഇവിടെ ഒരു വിശ്വാസി തടവറയിൽ രണ്ട് ചങ്ങലയ്ക്ക് ഉള്ളിൽ രണ്ട് പടയാളി നടുവിൽ കിടന്ന് സുഖമായി ഉറങ്ങിയ, എന്തുകൊണ്ടാണ് ഒരു വിശ്വാസിക്ക് തൻ്റെ ശത്രുക്കളുടെ മുന്നിൽ സുഖമായി ഉറങ്ങാൻ സാധിക്കുന്നത്, തൻ്റെ ബന്ധനത്തിൻ്റെ അവസ്ഥയിൽ ഉറങ്ങാൻ സാധിക്കുന്നത്, കെട്ടപ്പെട്ട അവസ്ഥയിൽ ഉറങ്ങാൻ സാധിക്കുന്നത്? ഈ വിശ്വാസിക്ക് വ്യക്തമായൊരു ബോധ്യമുണ്ട്, എനിക്ക് ചുറ്റും പ്രാർത്ഥിക്കുന്നൊരു സമൂഹമുണ്ട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നൊരു സഭയുണ്ട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടായ്മയുണ്ട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ദൈവജനമുണ്ട്. അതുമാത്രമല്ല, എന്നെ വിടുവിക്കാൻ കഴിയുന്ന വലിയവനായൊരു ദൈവമുണ്ട്. ഇന്നെൻ്റെ ജീവിതത്തിൽ കഷ്ടതയുണ്ടാകാം, ഇന്നെൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകാം, ഇന്നെൻ്റെ ജീവിതത്തിൽ രോഗങ്ങളുണ്ടാകാം. എന്ന രോഗങ്ങളിൽ നിന്ന്, കഷ്ടതയിൽ നിന്ന് മോചനം നൽകുന്ന, വിട നൽകുന്ന ഒരു ദൈവം എനിക്കുണ്ട്. ഇന്നൊരു രാത്രിയാണെങ്കിൽ നാളെ ഒരു പകലുണ്ട്. ഇന്നൊരു കയറ്റമാണ് എങ്കിൽ നാളെ ഒരു ഇറക്കമുണ്ട്. ഇന്ന് എൻ്റെ ജീവിതം ഒരു ദുഃഖവെള്ളിയാഴ്ചയാണെങ്കിൽ അതിൻ്റെ പിന്നിലൊരു ഉയർപ്പുണ്ട്. ഈ ഒരു പ്രത്യാശയാണ് ഒരു വിശ്വാസിയെ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പ്രേരിപ്പിക്കുന്നത്. ഇവിടെ പത്രോസ് ശ്ലീഹ കാരാഗൃഹത്തിൽ സമാധാനത്തോടെ കിടന്നുറങ്ങുകയാണ്. വചനം പറയുന്നു, വാതിക്കൽ മുമ്പിൽ കാവൽക്കാർ കാരാഗൃഹം കാത്തുകൊണ്ടിരുന്നു. ആരും അവനെ രക്ഷിക്കരുത്, ഒരിക്കലും അവൻ രക്ഷപ്പെടരുത്. ഇതാ വലിയൊരു ബന്ധനത്തിൻ്റെ അവസ്ഥയിൽ കിടക്കുകയാണ്. ഒരു വിശ്വാസിക്ക് ഇങ്ങനൊരു ബന്ധനം, ഇങ്ങനൊരു കെട്ടപ്പെട്ട അവസ്ഥ ഉണ്ടാകുമോ എന്ന് ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ പല അനുഭവങ്ങളിലൂടെ കടന്നുപോയവരായിരിക്കാം നമ്മൾ. എന്നാൽ ഇവിടെ കർത്താവിന് വചനം പറയുകയാണ്, ഇങ്ങനെ കെട്ടപ്പെട്ട് കിടക്കുന്ന ഈ കർത്താവിൻ്റെ ദാസനായ വിശ്വാസിയായ പരിശുദ്ധനായ പത്രോസ് ശ്ലീഹായുടെ നടുവിൽ ഇതാ കർത്താവിൻ്റെ ദൂതൻ പ്രത്യക്ഷനാകുകയാണ്.
ഇവിടെ അതിനേഴാം വാക്യത്തിൽ അതിനെ പറയുന്നു, പെട്ടെന്ന് കർത്താവിൻ്റെ ദൂതൻ അവിടെ പ്രത്യക്ഷനായി, അറയിൽ ഒരു വെളിച്ചം പ്രകാശിച്ചു. അവൻ പത്രോസിൻ്റെ പുറത്ത് തട്ടി, വേഗം എഴുന്നേൽക്കുക എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. അവനവൻ്റെ ചങ്ങല കൈമേൽ വീണുപോയി. ഇവിടെ ഒരത്ഭുതം നടക്കുകയാണ്. ഒരു വിശ്വാസ ജീവിതത്തിൽ സഹനമുണ്ടോ, കഷ്ടതയുണ്ടോ, ബന്ധനത്തിൻ്റെ അവസ്ഥയിലാണോ, കെട്ടപ്പെട്ട അവസ്ഥയിലാണോ, ആരും സഹായിക്കാനില്ലാത്ത ഒരവസ്ഥയിലാണോ, അവിടെ കർത്താവിൻ്റെ ദൂതൻ വെളിപ്പെടുകയാണ്. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഈ ഒരു അനുഭവം, ഈ ഒരു വിശ്വാസം നമുക്കുണ്ടോ? എൻ്റെ ജീവിതത്തിൽ എൻ്റെ കൂടെ ആരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല, എൻ്റെ ജീവിതത്തിൽ എന്നെ രക്ഷിക്കാൻ ആരുമില്ല എന്ന് തോന്നുന്ന നിമിഷങ്ങളിലാണ് ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ ദൂതൻ വെളിപ്പെടുന്നത്. ഇവിടെ നമുക്ക് മറ്റൊരാളുടെ സഹായമുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ആവശ്യമില്ല. നമ്മെ സഹായിക്കാൻ കഴിയുന്നൊരു വ്യക്തി ഉണ്ടെങ്കിൽ പിന്നെ ദൈവത്തിൻ്റെ ആവശ്യമില്ല. നമ്മെ രക്ഷിക്കാൻ കഴിയുന്നൊരു വ്യക്തി നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ പിന്നെ ദൈവത്തിൻ്റെ ആവശ്യമില്ല. ആരും സഹായിക്കാനില്ലാത്ത, ആരും രക്ഷിക്കാനില്ലാത്ത ഒരു അവസ്ഥയിലാണ് ദൈവ സാന്നിധ്യം വെളിപ്പെടുന്നത്. ഇങ്ങനെ ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ട്? എന്നെ സഹായിക്കാൻ ആരുമില്ല, എന്നെ രക്ഷിക്കാൻ ആരുമില്ല, എൻ്റെ ജീവിതം ഇനി മുന്നോട്ട് എങ്ങനെയെന്ന് എനിക്കറിയില്ല, എൻ്റെ ജീവിതം ഇവിടെ തീർന്നു എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ട്? അവിടെയാണ് ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ ദൂതൻ വെളിപ്പെടുന്നത്. ഇവിടെ കർത്താവിൻ്റെ ദൂതൻ പ്രത്യക്ഷനായി, അറയിൽ വലിയൊരു വെളിച്ചം പ്രകാശിച്ചു. ഇതാ നിൻ്റെ ഇരുളടഞ്ഞ ജീവിതത്തിലേക്ക് വലിയൊരു പ്രകാശം കടന്നു വരുന്ന നിമിഷമാണ് നിൻ്റെ ജീവിതത്തിൽ നീ ഒറ്റപ്പെട്ടു, ആരും സഹായിക്കാനില്ല എന്ന് തോന്നുന്ന നിമിഷം. ഇവിടെ വലിയൊരു പ്രകാശം ഉണ്ടാവുകയാണ്. വചനം പറയുന്നു, അവൻ പത്രോസിൻ്റെ വിലാപ്പുറത്ത് തട്ടി. കാരണം വളരെ സുഖമായിട്ട് സമാധാനത്തോടെ കിടന്നുറങ്ങുന്ന പത്രോസ് ഇതൊന്നും അറിയുന്നില്ല. ദൂതൻ വെളിപ്പെട്ടതോ വലിയൊരു പ്രകാശമുണ്ടായതൊന്നും ഇവിടെ പത്രോസിലേക്ക് അറിയുന്നില്ല. കാരണം അവൻ സുഖമായി ഉറങ്ങുകയാണ്. കാരണം അത്രമാത്രം സമാധാനം അനുഭവിക്കുന്നു. ഒരു വിശ്വാസി എത്ര പ്രതിസന്ധിയിലായെങ്കിലും പ്രതികൂലങ്ങളിലാണെങ്കിലും ദൈവം നൽകുന്നൊരു സമാധാനമുണ്ട്. ഈ സമാധാനത്തോടെ കിടന്നുറങ്ങുന്ന പത്രോസിനെ ദൂതൻ തട്ടി ഉണർത്തി. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവം തട്ടി ഉണർത്തുന്ന ചില നിമിഷങ്ങളുണ്ടാകും. അതായത് നമ്മളെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെങ്കിൽ, നമ്മളെക്കുറിച്ച് ദൈവത്തിനൊരു വലിയ പ്ലാൻ ഉണ്ടെങ്കിൽ ഉറപ്പാണ് നമ്മളെ തട്ടി ഉണർത്തും. ഇതുപോലെ എവിടെയാണ് ദൈവത്തിൻ്റെ കരസ്പർശനം അനുഭവിക്കാൻ കഴിയുന്നത്? ആരും സഹായിക്കാനില്ലാത്ത ഒറ്റപ്പെട്ട അവസ്ഥയിൽ ആണ്, എന്നെ ആരും സഹായിക്കാനില്ല, എന്നെ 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 രക്ഷിക്കാൻ ആരുമില്ല എന്ന് തോന്നുന്ന നിമിഷങ്ങളിലാണ് ദൈവം ഒരു മനുഷ്യനെ സ്പർശിക്കുന്നത്. ഇതുപോലൊരു സ്പർശനം അനുഭവിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ കർത്താവിൻ്റെ ദൂതൻ തട്ടി ഉണർത്തുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ നമ്മൾ പ്രാർത്ഥിക്കണം. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ, ഇരുളടഞ്ഞ ജീവിതത്തിൽ, സഹായിക്കാൻ ആരുമില്ലാത്ത ജീവിതത്തിൽ കർത്താവിൻ്റെ നിൻ്റെ സാന്നിധ്യം വെളിപ്പെടണം. നീ എന്നെ ഒന്ന് തൊടണം, നീ എന്നെ ഒന്ന് സ്പർശിക്കണം, നീ എന്നെ ഒന്ന് തട്ടി ഉണർത്തണം. നിന്നെക്കുറിച്ച്, നിൻ്റെ കുടുംബത്തെക്കുറിച്ച്, നിൻ്റെ ഭാവിയെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, തലമുറയെക്കുറിച്ച് ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. അതുകൊണ്ടാണ് ദൈവം നിന്നെ വിളിച്ച് വേർതിരിച്ചിരിക്കുന്നത്. നീ ഉറങ്ങേണ്ട വ്യക്തിയല്ല, നീ കിടന്നുറങ്ങേണ്ട വ്യക്തിയല്ല, നീ കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങേണ്ട വ്യക്തിയല്ല. ദൈവം നിന്നെ തട്ടി ഉണർത്തുക. നിന്നെക്കുറിച്ച് ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. നീ ഉണർന്നിരിക്കണം, നീ ഉണർന്നിരിക്കണം. കർത്താവ് അവിടെ തട്ടി ഉണർത്തുകയാണ്. അവനെ ഉണർത്തി ഉടനെ അവൻ ഉടനെ അവൻ്റെ ചങ്ങല കയ്യിൽ നിന്ന് വീണുപോയി. അതായത് പിശാച് ബന്ധിച്ചിരിക്കുന്ന, ലോകം ബന്ധിച്ചിരിക്കുന്ന, അധികാരികൾ ബന്ധിച്ചിരിക്കുന്ന ചങ്ങല നമ്മിൽ നിന്ന് വിട്ടുമാറുന്ന നിമിഷമാണ് ദൈവത്തിൻ്റെ കരസ്പർശനം. ഇവിടെ ദൂതൻ തൊട്ടപ്പോൾ, ദൈവത്തിൻ്റെ ദൂതൻ തൊട്ടപ്പോൾ അവൻ എഴുന്നേറ്റു. അവൻ്റെ ചങ്ങല കൈമിൽ നിന്ന് അറ്റുപോയി, വീണുപോയി. വീണ്ടും ദൈവസ്വരം അവൻ കേൾക്കുകയാണ്. എട്ടാം വാക്യം കർത്താവ് വചനം പറയുന്നു, ദൂതൻ അവനോട് അരകെട്ടി ചെരുപ്പിട്ട് മുറുക്കുക എന്ന് പറഞ്ഞു. അവൻ അങ്ങനെ ചെയ്തു. നിൻ്റെ വസ്ത്രം പുതച്ച് എൻ്റെ പിന്നാലെ വരിക എന്ന് പറഞ്ഞു. അവൻ പിന്നാലെ ചെന്നു. ദൂതൻ മുഖാന്തരം സംഭവിച്ച വാസ്തവം എന്നറിയാതെ ആ താനൊരു ദർശനം കാണുന്നു എന്ന് നിരൂപിച്ചു. ഇവിടെ ഒരു സ്വപ്നം കാണുന്ന പോലെ, ഒരു ദർശനം കാണുന്നത് പോലെ ഇവിടെ പത്രോസിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ചിലർ പറയാറുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി കടബാധ്യതയായിരുന്നു, എൻ്റെ ജീവിതത്തിൽ വലിയൊരു രോഗമായിരുന്നു, ആർക്കും എന്നെ സഹായിക്കാൻ കഴിയാത്തൊരവസ്ഥയിലായിരുന്നു, എന്നാൽ എൻ്റെ ജീവിതത്തിൽ അന്നെല്ലാം ദൈവം മോചനം നൽകി. ഒരു സ്വപ്നം കാണുന്ന പോലെ, ഒരു ദർശനം കാണുന്ന പോലെ ദൈവം എന്നെ അത്ഭുതകരമായി വിടുവിച്ചു എന്ന് സാക്ഷ്യം പറയുന്ന അനേക വ്യക്തികളുണ്ട്. ഇതൊരു വിശ്വാസ ജീവിതത്തിൽ യാഥാർത്ഥ്യമാണ്. യേശുവിൽ വിശ്വസിക്കുന്ന, യേശുവിനെ മാത്രം ആശ്രയിക്കുന്ന, യേശുവിൽ ശരണപ്പെടുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അത്ഭുതമാണ്. എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്തത് ഒരു സ്വപ്നം പോലെ, ഒരു ദർശനം പോലെ, ഒരു സ്വപ്നം പോലെ ഞാൻ ഇപ്പോൾ കാണുകയാണ്, ഓർക്കുകയാണ്. ഇവിടെ അത്ഭുതകരമായി പത്രോസ് ശ്ലീഹായെ ഈ ദൈവത്തിൻ്റെ ദൂതൻ പുറത്തു കൊണ്ടുപോവുകയാണ്. പത്താം വാക്യത്തിൽ കർത്താവിന്റെ വചനം പറയുന്നു, അവർ ഒന്നാം കാവലും രണ്ടാമത്തേതും കടന്ന് പട്ടണത്തിൽ ചെല്ലുന്ന ഇരുമ്പ് വാതിൽക്കൽ എത്തി. അത് അവർക്ക് സ്വതവേ തുറന്നു. അവർ പുറത്തിറങ്ങി ഒരു തെരുവിലൂടെ കടന്നു. ഉടനെ ദൂതൻ അവനെ വിട്ടുപോയി. അതായത് പത്രോസിന് ഏതെല്ലാം ബന്ധനങ്ങളുണ്ടായിരുന്നു അതെല്ലാ ബന്ധനങ്ങളും കർത്താവ് വിടുവിക്കുകയാണ്. അതുമാത്രമല്ല, അവൻ്റെ മുന്നിൽ അടഞ്ഞു കിടന്ന സകല വാതിലുകളും തുറക്കപ്പെടുകയാണ്. ഇവിടെ പത്രോസ് തനിയാണ് പോയിരുന്നെങ്കിൽ ഒരിക്കലും ആ ഇരുമ്പ് വാതിൽ തുറക്കപ്പെടുകയില്ല. കർത്താവിൻ്റെ ദൂതൻ്റെ പിന്നാലെ യാത്ര ചെയ്ത പത്രോസിൻ്റെ മുന്നിലുള്ള സകല വാതിലും തുറക്കപ്പെട്ടു. ഇന്ന് നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പിന്നാലെയാണ്, യേശുവിനെ വിശ്വസിച്ചുകൊണ്ട് യേശുവിൻ്റെ പിന്നാലെയാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ നിൻ്റെ മുന്നിൽ സകല വാതിലും തുറക്കപ്പെടും. അടഞ്ഞു കിടന്ന സകല വാതിലും തുറക്കപ്പെട്ടു. പത്രോസ് ഇതാ തെരുവിൽ കടന്നു. ഉടനെ ദൂതൻ അവനെ വിട്ടുപോയി. അതായത് ദൈവം അവനെ സ്വതന്ത്രമാക്കുന്നത് വരെ ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ ദൂതൻ അവരുടെ കൂടെയിരുന്നു. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നാം യഥാർത്ഥമായ സ്വാതന്ത്ര്യം പ്രാപിക്കുന്നവരെ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ട് എന്ന് നാം തിരിച്ചറിയണം. അതിൽ പതിനൊന്നാമത്തെ വാക്യത്തിൽ പറയുകയാണ്, പത്രോസ് സുബോധം വന്നിട്ട് കർത്താവ് തൻ്റെ ദൂതനെ അയച്ച് ഹെരോദാവിൻ്റെ കയ്യിൽ നിന്ന് യഹൂദജനത്തിൻ്റെ സകല പ്രതീക്ഷയിൽ നിന്നും എന്നെ വിടുവിച്ചു എന്ന് ഞാൻ അപ്പോൾ വാസ്തവമായി അറിയുന്നു എന്ന് പറഞ്ഞു. ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന, ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്ന പത്രോസിൻ്റെ ആ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടോ? എൻ്റെ ദൈവം എന്നെ വിടുവിച്ചു മരണത്തിൻ്റെ മുന്നിൽ നിന്ന്, രോഗത്തിൻ്റെ മധ്യത്തിൽ നിന്ന്, പിശാചിൻ്റെ ആധിപത്യത്തിൽ നിന്ന്. ഞാൻ ഒരുപക്ഷെ തീർന്നു പോകേണ്ട വ്യക്തിയായിരുന്നു, എന്നാൽ ദൈവം എന്നെ ഇത്രത്തോളം വിടുവിച്ചു, എന്നെ അനുഗ്രഹിച്ചു, എന്നെ സഹായിച്ചു എന്ന് സ്വയം തിരിച്ചറിഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവത്തെ സാക്ഷ്യപ്പെടുത്തുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, അങ്ങനെ ഗ്രഹിച്ച ശേഷം അവൻ മർക്കോസ് എന്ന പേരുള്ള യോഹന്നാൻ്റെ അമ്മ മറിയയുടെ വീട്ടിൽ ചെന്ന് അവിടെ അനേകർ ഒരുമിച്ചുകൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ വചനം പറയുകയാണ്, പത്രോസ് മുട്ടിക്കൊണ്ടിരുന്നു, അവർ തുറന്നപ്പോൾ അവനെ കണ്ട് വിസ്മയിച്ചു. അതായത് തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ദൈവജനത്തിൻ്റെ മുന്നിൽ പത്രോസിനെ ദൈവം എത്തിക്കുക. സഭ ഒന്നടങ്കം അവന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ആ പ്രാർത്ഥിച്ച ദൈവജനത്തിൻ്റെ മുന്നിൽ പത്രോസിനെ എത്തിക്കുകയാണ്. ഇവിടെ നാം തിരിച്ചറിയേണ്ട ഒരു സത്യം, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ കാരാഗൃഹത്തിൻ്റെ ഒരു അനുഭവം, കെട്ടപ്പെട്ട ഒരു അവസ്ഥ, ഒരു ഇരുളടഞ്ഞ ജീവിതത്തിൻ്റെ ഒരു അനുഭവം, ആരും സഹായിക്കാനില്ലാത്ത, ആരും രക്ഷിക്കാനില്ലാത്ത ഒരു ജീവിതാനുഭവം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ അവിടെ നമ്മെ തട്ടി ഉണർത്തുന്നൊരു ദൈവമുണ്ട്, ദൈവത്തിൻ്റെ ദൂതനുണ്ട്. നമ്മുടെ മുന്നിൽ എല്ലാ വാതിലുകളും തുറക്കപ്പെടുവാൻ തക്കവണ്ണം നമ്മെ നയിക്കുന്ന ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെയുണ്ട് എന്നൊരു സത്യം നാം തിരിച്ചറിയണം. സഭ ഒന്നടങ്കം പത്രോസിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവിടെ വലിയൊരു അത്ഭുതം നടക്കുകയാണ്. ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത, ആരും സഹായിക്കാനില്ലാത്ത, ആരും രക്ഷിക്കാനില്ലാത്ത തടവറയിൽ നിന്ന് ദൈവത്തിൻ്റെ ദൂതൻ മുഖാന്തരം ദൈവം പത്രോസിനെ ആരാണോ അവന് വേണ്ടി പ്രാർത്ഥിച്ചത് അവിടെ മുന്നിൽ എത്തിക്കുകയാണ്. ഇവിടെ പ്രാർത്ഥനയുടെ ശക്തി എത്ര വലുതാണെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുകയാണ്. ഒരു മനുഷ്യൻ്റെ വിശ്വാസത്തിൻ്റെ ശക്തി എത്ര വലുതാണെന്ന് ദൈവം വെളിപ്പെടുത്തുക. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്ന മുഖാന്തരം എത്ര വലുതാണെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുകയാണ്. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇതേ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന ജീവിതമാണോ നമ്മുടെ വ്യക്തിപരമായ ജീവിതം? ആ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മെ വിടുവിക്കുന്ന, നമ്മെ രക്ഷിക്കുന്ന, നമ്മെ നമ്മുടെ മുന്നിൽ നമുക്ക് വേണ്ടി വഴി തുറന്നു തരുന്ന ആ ദൈവ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള വലിയ ബോധ്യത്തോടെ നമുക്ക് നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം.
പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഈ കേൾപ്പിച്ച വചനത്തിനായി നന്ദി പറയുന്നു കർത്താവേ. അപ്പോസ്തലന്മാരുടെ കരങ്ങൾ വഴി നീ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചുവെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവ്, ഇതുപോലെ കാരാഗൃഹത്തിൻ്റെ അനുഭവത്തിലുള്ള കെട്ടപ്പെട്ട അവസ്ഥയിലായിരിക്കുന്ന, ഇരുളടഞ്ഞ ജീവിതം നയിക്കുന്ന, ആരും സഹായിക്കാനില്ലാത്ത, ആരും രക്ഷിക്കാനില്ലാത്ത ജീവിതത്തിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന എല്ലാവരും നിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. സഭ ഒന്നടങ്കം പ്രാർത്ഥിച്ചപ്പോൾ പത്രോസിനെ കാരാഗൃഹത്തിൽ നിന്ന് വിടുവിച്ചവനായ ദൈവമേ, ഞങ്ങൾ ഒരു മനസ്സോടെ പ്രാർത്ഥിക്കുന്നു. ഇതുപോലെ പാപത്തിൻ്റെ, ലോകത്തിൻ്റെ, പിശാചിൻ്റെ ബന്ധനത്തിൽ കിടക്കുന്ന അനേകം വ്യക്തികൾക്ക് വലിയൊരു വിടുതൽ ലഭിക്കുവാൻ ഞങ്ങൾ ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഈ അനുഭവത്തിലായിരിക്കുന്ന ആരെങ്കിലും സ്വരം കേൾക്കുന്നുണ്ടെങ്കിൽ കർത്താവേ, നീ അവരെ തട്ടി ഉണർത്തണമേ, അവരുടെ മുന്നിൽ വഴി തുറക്കണമേ, അവരുടെ മുന്നിലുള്ള വാതിലുകളെ തുറക്കപ്പെടുവാൻ അവരെ നയിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവേ, അടുത്ത പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ ഇരുളടഞ്ഞ ജീവിതത്തിൽ അവിടുന്ന് വെളിച്ചമായി, ഞങ്ങളുടെ ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ വിടുതലായി ഞങ്ങൾക്ക് മോചനം നൽകണം. അടഞ്ഞ വാതിലുകൾ തുറക്കപ്പെടുവാൻ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ വലിയൊരു തുറവി ലഭിക്കുവാൻ, ബന്ധനങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ, അടഞ്ഞ വാതിലുകൾ തനിയെ തുറക്കപ്പെടുവാൻ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല ശുദ്ധിമാന്മാരെ, ശുദ്ധി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാ മഹത്വത്തോടും മാത്രം എടുക്കണം. യേശുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ.
Bakulo aravo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.